Hello everyone, welcome to my channel Green Nakshatra Tarot. Friends, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്നത്തെ റീഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഫെബ്രുവരി മാസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളത്, ഫെബ്രുവരി മാസത്തിലെ എന്ത് മെസ്സേജസ് ആണ് നിങ്ങൾക്ക് വരാൻ പോണത്, അതേമാതിരി തന്നെ നിങ്ങൾക്ക് എന്ത് ബ്ലെസ്സിങ്സ് ആണ് കിട്ടാൻ പോണത്, എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സിറ്റുവേഷൻസ്, ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് അനുസരിച്ചിട്ട് എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഫെബ്രുവരിയിൽ എടുക്കാൻ പോണ ഡിസിഷൻസ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കാൻ പോണത്, അതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ റീഡിംഗ് ആണ്. അപ്പോൾ ഇത് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നോ അവരൊക്കെ പോസിറ്റീവായി എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. ഓക്കെ, സോ രണ്ട് പൈൽസ് ഉണ്ട് ഇവിടെ. ഇത് സിട്രീൻ ഫസ്റ്റ് പൈൽ, ഇത് red jasper second pile. Okay, so first pile ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ റീഡിങ് എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. അവർക്ക് ഫെബ്രുവരിയിൽ എന്താണ്, എന്ത് സിറ്റുവേഷൻസ് ആണ് അവർ ഫേസ് ചെയ്യാൻ പോണത്, അല്ലെങ്കിൽ എന്താണ് അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോണത്, അതിനെ പറ്റിയുള്ള ചെറിയ ഒരു റീഡിംഗ് ആണ്. ഓക്കെ, ഫസ്റ്റ് പൈൽ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് എൻ്റെ വ്യൂവേഴ്സ്, അവർക്ക് എന്താണ് അവർ ഫെബ്രുവരിയിൽ സംഭവിക്കുക, എന്താണ് അവരുടെ ജീവിതത്തിൽ നടക്കുന്നത്. Divine spirits, angels, please help. എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഫെബ്രുവരി മന്ത് എങ്ങനെയായിരിക്കും? Okay, so let's check financial constraints, fourth chakra. Okay, fourth chakra opening, then woman holding a heart. Okay, blossom abundance. ഒരു ഇതും കൂടെ എടുക്കാൻ നോക്കാം നമ്മൾക്ക്. Then the world. Friends, ഇപ്പോഴത്തെ നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈനാൻഷ്യലായിട്ടുള്ള കുറേ കഷ്ടങ്ങളൊക്കെ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കാം. പക്ഷേ അത് ഇനി ഈ ഇപ്പോഴും നിങ്ങൾക്ക് ആ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഫിസിക്കലായിട്ടും മെൻ്റലായിട്ടും ഭയങ്കര പ്രോബ്ലംസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. ഇത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻസ് ഇപ്പം അത്രയ്ക്ക് നല്ല ഒരു സിറ്റുവേഷൻസ് അല്ലാത്തത് കൊണ്ടാണ് ഇത്രയും പാസ്റ്റിലും. പക്ഷെ ഫെബ്രുവരിയിൽ എന്താണെന്ന് നടക്കാൻ പോണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും നിങ്ങൾക്കൊരു സപ്പോർട്ട്, മീൻസ് സപ്പോർട്ട് എന്ന് മീൻസ് അതൊരു ഫൈനാൻഷ്യൽ സപ്പോർട്ടും ആവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു നമ്മൾ പറയില്ലേ, നമ്മളെപ്പോഴും വീക്കായിരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും ആരെങ്കിലും ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് ആരെങ്കിലും ഒരു നല്ല വാക്ക് പറയുക, അല്ലെങ്കിൽ നമ്മൾക്ക് കൂടെ നിൽക്കാൻ ആരെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ശക്തി കിട്ടുമെന്ന് പറയില്ലേ. അപ്പം നിങ്ങൾ ആ ശക്തി അല്ലെങ്കിൽ ആ ഒരു എനർജി അത് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമായിരിക്കും ആരെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു മനസമാധാനം തരണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യാനൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതൊക്കെ നടക്കോ ഇല്ലേ എന്നൊക്കെ തോന്നുമ്പോൾ ആരെങ്കിലും ഒരു സപ്പോർട്ട്, അത് മീൻസ് ഒരു എനർജി, ആ എനർജി നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങളുടെ ശരിക്കും ഹാർട്ട് ഓപ്പൺ ആവുന്നത് മാതിരി, മീൻസ് ഒരു ഒരു ഇത് ഫൈനാൻഷ്യൽ സപ്പോർട്ടിനെക്കാട്ടിലും ഒരു ഒരു ഫിസിക്കലി ആരെങ്കിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന മാതിരി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഹൃദയം തുറക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ നമ്മളെപ്പോഴും ആ നമ്മളുടെ ഹൃദയം ഭാരമായിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ മനസ്സ് ഭാരമായിരിക്കുമ്പോൾ പോലും നമ്മൾക്ക് ഫിസിക്കലിയും നമ്മൾക്ക് കുറേ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പം നിങ്ങൾക്കൊരു ഒരു എനർജി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് കാണാം. അതുകൊണ്ട് മീൻസ് ആ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് കൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ആശിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു എന്താ പറയുക ഒരു സബ് തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറുന്നത് മാതിരിയാണ് കാണുന്നത്. നിങ്ങളുടെ ഫിസ് ഫൈനാൻഷ്യൽ ഒരു ഇത് അത് നിങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യം വരിക. എന്താ വെച്ചാൽ ഫൈനാൻഷ്യലി ആരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നില്ല. പക്ഷെ ഫൈനാൻഷ്യലി നിങ്ങളത് ഓവർകം ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ദൈവം തന്നെയാണ്, ദൈവം എന്ന് പറയില്ല, ഒരു നിങ്ങളെ ഹീൽ ചെയ്യുന്ന മാതിരി, മീൻസ് നിങ്ങൾ ഹീലാവുന്ന മാതിരിയാണ് കാണുന്നത്. നിങ്ങൾ മീൻസ് അത് നിങ്ങൾക്കുള്ള ടെൻഷൻസ് അതൊക്കെ മാറുന്നതായിട്ട് അതൊക്കെ മാറുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നമ്മളെപ്പോഴും നമ്മളെ കൂടുതൽ ടെൻഷനായിരിക്കുമ്പോൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പോലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ചെറിയ കാര്യമായിരിക്കും, അതുപോലെ നമ്മൾ വിചാരിക്കും അയ്യോ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പം അങ്ങനെയല്ല, മീൻസ് ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ സ്വയം തന്നെ ആ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കും. ആ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻസ് ഇമ്പ്രൂവ് ആവുക. അതേമാതിരി തന്നെ നിങ്ങൾ വിചാരിച്ച രീതിയിൽ നിങ്ങളുടെ ജീവിതം തന്നെ ഒരു ജീവിതം തന്നെ നിങ്ങൾ ആഗ്രഹിച്ച മാതിരി നടക്കുക. അതേമാതിരി തന്നെ കുറേ പേര് നിങ്ങൾ കുറേ സിറ്റുവേഷൻസ് ഉണ്ടല്ലോ, മീൻസ് അത് നിങ്ങൾ തന്നെ വിട്ടുമാറുന്നതായിട്ട്, വിട്ടുമാറുന്നത് ഇൻ the sense അത് നിങ്ങൾക്ക് തോന്നുകയാണ് ഈ സിറ്റുവേഷനോ അല്ലെങ്കിൽ ഈ എനർജിയോ അല്ലെങ്കിൽ ഈ ആൾക്കാരോ എനിക്ക് തടസ്സപ്പെടുത്തുന്നു, എൻ്റെ ജീവിതത്തിലെ തടസ്സമായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ സിറ്റുവേഷൻ നിന്നിട്ട് സ്വയം മാറുന്നതായിട്ട്, മീൻസ് അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്ക് ഞാൻ തന്നെയാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനൊരു ചെറിയ കാര്യം പറയുകയാണ്. നിങ്ങളിപ്പോൾ ഒരു ബാങ്കിൽ ലോണിൽ അപ്ലൈ ചെയ്തു, അപ്പോൾ നിങ്ങൾക്കത് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ കുറേ ട്രൈ ചെയ്യുന്നുണ്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ആ ബാങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ബാങ്കിൽ ആ ആപ്ലിക്കേഷനിൽ അത് വിഡ്രോ ചെയ്യണം. നിങ്ങളത് ആ മീൻസ് അത് ആ പ്ലാൻ തന്നെ വിഡ്രോ ചെയ്യണം. എന്നിട്ട് വേറെ ബാങ്കിൽ, ഏത് ബാങ്കിലാണോ അല്ലെങ്കിൽ കിട്ടുന്നത്, അല്ലെങ്കിൽ ഏത് ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിലാണോ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഏത് ആളാണോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്, നിങ്ങൾ അവരുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതാണ് ഒരു ചേഞ്ച്. അത് അതേമാതിരി തന്നെ ആ ചേഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം നിങ്ങൾക്കൊരു ഒരു എന്താ പറയുക, ഒരു ഉത്സാഹം വരികയാണ് ഹെൽപ്പ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് കൊണ്ട്. അപ്പം അല്ലെങ്കിൽ സ്വയം നിങ്ങൾ ഒരു നിങ്ങളുടേതായിട്ടുള്ള ഒരു വഴി കണ്ടുപിടിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഒരു മാർഗം നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ മറ്റുള്ള തടസ്സങ്ങൾ നിങ്ങളെ ക്രിയേറ്റ്, നിങ്ങൾ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ തടസ്സങ്ങളുണ്ടല്ലോ, ആ തടസ്സങ്ങളെ മാറ്റിയിട്ട് നിങ്ങൾ വേറെ വഴിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻസാണ് നിങ്ങളുടെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഫെബ്രുവരിയിൽ വരാൻ പോണത്. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഫിസിക്കലി അല്ലെങ്കിൽ മെൻ്റലി കുറച്ചൊരു ലോ ഫീലിംഗ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു പോസിറ്റിവിറ്റി തരുന്നത് മാതിരിയാണ് കാണുന്നത്, ആ ആ സപ്പോർട്ട് അല്ലെങ്കിൽ ആ എനർജി. ഓക്കെ, സോ കുറച്ചുകൂടെ നോക്കാം നമ്മൾക്ക് എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവിക്കുന്നത്, ഫെബ്രുവരിയിൽ എന്താണ് സംഭവിക്കാൻ പോണത്. അതേമാതിരി തന്നെ നിങ്ങളുടെ ഫിസിക്കലി നിങ്ങളുടെ ഹെൽത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു നെഗറ്റീവായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോസിറ്റീവ് ആവുന്നത്, മീൻസ് നിങ്ങൾ ഹീലാവുന്ന മാതിരിയാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആവുന്ന മാതിരിയാണ് കാണുന്നത്. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒരു ലൈറ്റ് ഫീലിംഗ് ആയിരിക്കും നിങ്ങൾക്കുള്ളത്. മീൻസ് അത് നിങ്ങൾക്ക് എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്താൻ പോവുകയാണ് നിങ്ങൾ. ഓക്കെ, നിങ്ങൾ ഇത്രയും കാലം വിചാരിക്കുകയാണ് എനിക്ക് കഴിയില്ല, എന്നെ കൊണ്ട് കഴിയില്ല എന്നൊക്കെ. അപ്പോൾ ആ സിറ്റുവേഷനൊക്കെ മാറുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, സി എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ഇനി എന്താ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അറിവുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ അതിനെയൊക്കെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ പോവുകയാണ്. അതിനെയൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിലേക്കുള്ള ആക്ഷൻ എടുക്കാൻ പോവുകയാണ്. ആക്ഷൻ ഇൻ the എടുക്കുക ഇൻ the sense നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതുവരെ ചെയ്യാൻ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഫിസിക്കലിയും മെൻ്റലിയും കുറച്ചൊരു അതിന് അത് ചെയ്യാൻ പറ്റാത്ത ഒരു തടസ്സങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തടസ്സങ്ങൾ മാറുമ്പോൾ ഓഫ് കോഴ്സ് നമ്മളൊരു എനർജറ്റിക് ഫീലിംഗ് ഉണ്ടാവില്ലേ നമ്മൾക്ക്, ആ എനർജി വെച്ചിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോണത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള അറിവുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ എന്തായിരുന്നോ അതിനെ നിങ്ങൾ യു നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളിപ്പോൾ ടൈം വേസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾ അതേമാതിരി തന്നെ ആരാണോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു നിങ്ങളെ മുടക്കങ്ങളൊക്കെ ചെയ്യിക്കുന്നത് അവരിൽ നിന്നിട്ടൊക്കെ നിങ്ങൾ സ്വയം മാറുന്നതായിട്ട് നിങ്ങൾക്കതിൻ്റെയൊക്കെ അറിവ് വരുന്നതായിട്ടാണ് കാണുന്നത്. അതേമാതിരി തന്നെ നിങ്ങളുടെ പാഷൻ എന്താണോ, നിങ്ങളെന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ അതിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അതേമാതിരി തന്നെ നിങ്ങൾ കുറച്ചുകൂടെ നല്ല ഫിസിക്കലി, ഞാൻ പറഞ്ഞില്ലേ ഫിസിക്കലി ആരൊക്കെ പാസ്റ്റിൽ കുറച്ച് ഇതായിട്ടുണ്ടായിരുന്നു അവരൊക്കെ ഹീൽ ചെയ്യുന്നുണ്ട്, അവരുടെയൊക്കെ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലവർ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ചിലവരുടെയൊക്കെ ഹാർട്ട് ട്രാൻസ്പ്ലാന്റൊക്കെ നടക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൽ ശരിക്കും നിങ്ങളുടെ ഫിസിക്കലി നിങ്ങൾ കുറച്ചൊരു ഇതാവുന്നത് മാതിരി നിങ്ങൾക്ക് എനർജി വരുന്നതായിട്ട് നിങ്ങൾ ഫിസിക്കലി ഹീലാവുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ട് അത് അങ്ങനെ ആവുന്നത് കൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണാനും നിങ്ങൾ കാണാനും നല്ല ഭംഗിയുള്ളത് മാതിരി നിങ്ങൾ അട്രാക്റ്റീവായിട്ട് ഉള്ള ഒരു പേഴ്സണായിട്ട് മാറുന്നതായിട്ടും കാണുന്നുണ്ട്. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളും സ്വയം ഒരു ഫിസിക്കലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ചിലപ്പോൾ യോഗയോ ജോഗിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളുടെ ഫിസിക്കൽ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ ആ ഒരു ഫിസിക്കലി നിങ്ങൾക്ക് എനർജറ്റിക് ആവുമ്പോൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ പാഷൻ ഉണ്ടല്ലോ അത് നിങ്ങൾ ഫോളോ ചെയ്യാൻ പോവുകയാണ്. അതിൽ നിന്നിട്ട് ആ പാഷനിൽ നിന്നിട്ടാണ് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അബണ്ടൻസ് ഒക്കെ വരുന്നത്. അതേമാതിരി തന്നെ നിങ്ങൾ കുറേയൊക്കെ അങ്ങനെ വാസ്റ്റായിട്ട് മീൻസ് മീൻസ് കുറേയൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നത് മാതിരി, നേച്ചർ എക്സ്പ്ലോർ ചെയ്യുന്ന മാതിരി, അല്ലെങ്കിൽ നിങ്ങൾ പുറത്തിറങ്ങി ഓരോ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നത് മാതിരി, അതേമാതിരി തന്നെ നിങ്ങളുടെ പാഷനിലേക്ക് കുറച്ചുകൂടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുക അതൊക്കെ നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു എനർജി അല്ലെങ്കിൽ ചെയ്യാനുള്ള ഒരു ഫിസിക്കൽ കണ്ടീഷൻ അതല്ലെങ്കിൽ മെൻ്റൽ കണ്ടീഷൻ അതിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇതിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ മീൻസ് നിങ്ങളിപ്പോൾ വല്ല റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും നിങ്ങളിപ്പോൾ ഓപ്പണായിട്ട് അവരോട് പറയുന്നതായിട്ട് അല്ലെങ്കിൽ ഓപ്പണായിട്ട് ആ വ്യക്തി നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നത് മാതിരി അല്ലെ അങ്ങനെയൊക്കെ ഒരു ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ ഫെബ്രുവരിയിൽ വരുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, സോ നമുക്ക് കുറച്ചുകൂടെ ഏഞ്ചലിനോട് ചോദിക്കാം, ഇനി എന്താണ് ഒരു അഡ്വൈസ് നിങ്ങൾക്ക് തരണത് എന്ന് നോക്കാം. ഓക്കെ, ഏഞ്ചൽ എന്ത് അഡ്വൈസാണ് നിങ്ങൾക്ക് തരണത് എന്ന് നോക്കാം. മീൻസ് നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിപ്പോൾ ഒരു ഇപ്പം ആരോടെങ്കിലുമൊക്കെ പ്രപ്പോസ് ചെയ്യാൻ പോവുകയാണെങ്കിൽ അത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ പ്രപ്പോസ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും നിങ്ങൾക്കൊരു യെസ് ആൻസറാണ് കിട്ടാൻ പോണത്. അതേമാതിരി തന്നെ നിങ്ങളുടെ അത് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ കേട്ടോ. അതേമാതിരി തന്നെ നിങ്ങളുടെ ഇതിൽ മീൻസ് ഒരു ഫൈനാൻഷ്യൽ ഇതിൽ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ നിങ്ങൾക്ക് ഇത് ചെയ്യുകയാണെങ്കിൽ, ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ഏതാണ് നിങ്ങളുടെ നിങ്ങൾക്ക് ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് തരിക, അതിലേക്ക് നിങ്ങൾക്ക് പോകുന്നതായിരിക്കും നല്ലത്. മീൻസ് ഇപ്പോഴത്തെ സിറ്റുവേഷനെക്കാട്ടിലും നിങ്ങൾക്ക് ബെറ്ററായിട്ട് വേറെ പുതിയ വല്ല സിറ്റുവേഷൻ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് പോകുന്നതായിരിക്കും കൂടുതലും നന്നായിരിക്കും. അതേമാതിരി തന്നെ നിങ്ങൾക്ക് വല്ലവരുടെ ഹെൽപ്പ് വേണമെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ ഒരു എനർജി, അത് ചിലപ്പോൾ നിങ്ങളുടെ ഈശ്വരനായിരിക്കാം, ഈശ്വരൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടാവുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളെ ആരോടാണോ നിങ്ങൾ ഹെൽപ്പ് ആവശ്യപ്പെടുന്നത് അവരുടെ അടുത്തുനിന്നും നിങ്ങൾക്ക് ഹെൽപ്പ് വരുന്നതായിരിക്കാം. പക്ഷെ നിങ്ങൾക്കും കുറച്ച് കോംപ്രമൈസ് ചെയ്യണം, നിങ്ങൾ കോംപ്രമൈസ് ചെയ്യണം. അപ്പോൾ ആ കോംപ്രമൈസ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലത് വരികയാണെങ്കിൽ അത് അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു മീൻസ് ഇമോഷണൽ ആയിട്ടും അതേമാതിരി തന്നെ നിങ്ങൾക്ക് മെൻ്റലായിട്ടും കുറട്ട് കുറച്ചൊരു ബാലൻസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇത് ഒരു ചെറിയ റീഡിംഗ് ആണ്. ഇത് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്ന അവരൊക്കെ പോസിറ്റീവായി എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you, thank you friends. Hello friends, ഈ സെക്കൻഡ് പൈൽ റെഡ് ജാസ്പർ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവർക്ക് ഫെബ്രുവരി മന്ത് എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. അവർക്ക് അവരുടെ സിറ്റുവേഷൻ എന്തായിരിക്കും ഫിസിക്കലി, മെൻ്റലി, അതേമാതിരി തന്നെ ഫൈനാൻഷ്യലി അവർക്ക് ഫെബ്രുവരിയിൽ എന്തായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നോക്കാം. ഓക്കെ, സോ ഇത് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്ന അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, storm warming. Okay friends, നിങ്ങൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഓരോരോ സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ ഇപ്പോഴത്തെ കറണ്ട് ഇതെന്താണ് കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന ഒരു തരം പേടിയാണ്. മീൻസ് അത് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, നിങ്ങൾ ഫെയിലിയർ ഉണ്ടല്ലോ അതിനെ ഫേസ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് പേടിയാണ്. മീൻസ് ഇപ്പോൾ ജീവിതത്തിൽ എന്ത് എന്താണ് സംഭവിക്കുക, ഞാൻ എന്ത് ചെയ്താലും എനിക്കത് ശരിയാവുന്നില്ല, അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ, പഴയ സിറ്റുവേഷനിൽ പാസ്റ്റിൽ എന്താണ് സിറ്റുവേഷൻ അതേ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. അപ്പം നിങ്ങൾ ഏത് സിറ്റുവേഷനാണോ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് അതിനെ നിങ്ങൾക്ക് ഫേസ് ചെയ്യാനുള്ളൊരു പേടിയാണ്. ആ പേടി കൊണ്ട് എന്താന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിചാരിക്കണം, ഞാൻ എന്ത് സ്ട്രാറ്റജി ഇട്ടാലും ശരി, ഞാൻ എന്താ ഐഡിയാസൊക്കെ ഇത് ചെയ്യുകയാണെങ്കിലും ശരി, അതൊക്കെ ഫ്ലോപ്പായി പോണു ഫ്ലോപ്പായി പോണു, അങ്ങനെ ഒരു വിചാരമാണ് നിങ്ങളുടെ മനസ്സിൽ. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ പാസ്റ്റിൽ എന്താണോ അത് തന്നെയാണ് ഇപ്പോഴും, അതും വേസ്റ്റായി പോവുകയാണ്, അത് ഇമ്പ്രൂവ് ആവുന്നില്ല. സിറ്റുവേഷനെ നിങ്ങൾക്ക് ഫേസ് ചെയ്യാൻ മീൻസ് അത് ഞാൻ പറഞ്ഞില്ലേ ഒരു തരം പേടി, മീൻസ് അത് ഞാൻ ചെയ്താൽ എന്ത് പറ്റും, എനിക്കത് ഫെയിലിയർ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് പേടിയാണ്. ആക്ച്വലി നമ്മളുടെ ജീ ജീവിതത്തെ തോൽവികളാണ് നമ്മളെ ഓരോ പാഠങ്ങളും പഠിപ്പിക്കുന്നത്, ഓരോ എക്സ്പീരിയൻസാണത്. അതും ഫേസ് ചെയ്യൂ. അത് ഫേസ് ചെയ്യാൻ ഇപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും ആരെങ്കിലും വന്ന് ഹെൽപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ഫെയിൽ എന്തെങ്കിലും എൻ്റെ ഞാനിപ്പോൾ റിലേഷൻഷിപ്പിലായാലും ശരി, അല്ലെങ്കിൽ നിങ്ങളുടെ ഇതിലിപ്പോൾ ഫൈനാൻഷ്യൽ കൺസ്ട്രെയിൻസ് ആണ് കൂടുതലും കാണുന്നത്. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾ ശ്രമിക്കുന്നില്ല, നിങ്ങൾ ആ ഓപ്പർച്യൂണിറ്റിയെ നിങ്ങളത് ആക്ഷനിലേക്ക് എടുക്കുന്നില്ല, നിങ്ങൾ ഒരു ആക്ഷനും എടുക്കുന്നില്ല. നിങ്ങൾ എന്താ പറയുക, ഈ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്ത് ചെയ്ത് അങ്ങനെ തന്നെയാണ് നിങ്ങളുടെ സിറ്റുവേഷൻ ഇപ്പോഴും. അപ്പോൾ അത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻ നിങ്ങൾ മാറിയാലേ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പുതിയത് എന്തെങ്കിലും നിങ്ങൾ തുടങ്ങിയാലേ നിങ്ങൾക്ക് ആ സിറ്റുവേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ആ എത്രത്തോളം നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവണോ, എത്രത്തോളം നമ്മൾ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണോ, അത്രത്തോളം നമ്മൾ നമ്മളുടെ സിറ്റുവേഷൻ, ബാക്കി ഏത് സിറ്റുവേഷൻ വന്നാലും, ചിലപ്പോൾ ഫിസിക്കലി നമുക്കൊരു സിറ്റുവേഷൻ വന്നാലും നമ്മളുടെ ഫൈനാൻഷ്യൽ ഇതുകൊണ്ട് നമ്മൾക്ക് ആ സിറ്റുവേഷനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, അതിലേക്ക് നമ്മൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് കിട്ടും. അതേമാതിരി തന്നെ ഫൈനാൻഷ്യലി നമ്മൾ എത്രത്തോളം ഇൻഡിപെൻഡൻ്റ് ആവണോ അത്രത്തോളം നമ്മളുടെ മെൻ്റൽ ഒരു പീസ് ഇതുണ്ടല്ലോ, ഒരു എന്താ പറയുക, മെൻ്റലി നമ്മൾ കുറച്ചൊരു സന്തോഷമോ അല്ലെങ്കിൽ ഇതോ, നമ്മളതല്ല മെറ്റീരിയലായിട്ട് നമുക്കെല്ലാം സന്തോഷം വാങ്ങാൻ കിട്ടും അങ്ങനെയല്ല, പക്ഷെ എന്നാലും നമുക്കൊരു പോസിറ്റിവിറ്റി നമ്മളുടെ ജീവിതത്തിലുണ്ടാവും. അതേമാതിരി തന്നെ നിങ്ങൾ ലീപ്പ് ഓഫ് ഫെയ്ത്ത് എടുത്തേ പറ്റുള്ളൂ. നിങ്ങൾ നിങ്ങൾ ആ സിറ്റുവേഷനെ ഫേസ് ചെയ്തേ പറ്റുള്ളൂ. നിങ്ങൾ ആ സിറ്റു മീൻസ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലൈഫ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴത്തെ നിങ്ങളുടെ എനർജിന്ന് നിങ്ങൾക്ക് മാറിയേ പറ്റുള്ളൂ. നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും കോംപ്രമൈസ് ചെയ്യണം. കോംപ്രമൈസ് ചെയ്ത് ചെയ്ത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നില്ല. അത് ഫൈനാൻഷ്യലി ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇതിലും ആവാം, ഇമോഷണലി ആവാം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ആവുന്നില്ല, സെയിം ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മീൻസ് എന്താ പറയുക, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫെബ്രുവരിയിൽ നിങ്ങൾ ആ സിറ്റുവേഷൻ നിന്നിട്ട് മാറിയേ പറ്റുള്ളൂ. നിങ്ങൾ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കൂ, എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കൂ. ആക്ഷൻ എടുക്കാതിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? അത് ഫേസ് ചെയ്യണ്ടേ? ഫേസ് ചെയ്താലേ നിങ്ങൾക്കത് എന്താണെങ്കിലും ശരി, നിങ്ങളത് ഫേ ഇപ്പോൾ ഒരാളില്ല നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സിറ്റുവേഷൻ ഒറ്റയ്ക്ക് തന്നെ നമ്മൾ ഫേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈശ്വരനെ ശരിക്കും പറഞ്ഞാൽ ഹെൽപ്പ് ഹെൽ ഈശ്വരൻ്റെ ഹെൽപ്പ് ചോദിച്ചു നോക്കൂ, നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈശ്വരൻ നിങ്ങൾക്ക് എന്തായാലും ഒരു നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പഴയ കാര്യങ്ങൾ നിങ്ങളുടെ വർക്കൗട്ട് ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ പുതിയ കാര്യം ചെയ്യാൻ നോക്കൂ. പുതിയ കാര്യം ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ വിധത്തിൽ അല്ലെങ്കിൽ പുതിയ ഐഡിയയിൽ അല്ലെങ്കിൽ പുതിയ സിറ്റുവേഷനിൽ അല്ലെങ്കിൽ പുതിയ മീൻസ് ആ എവിടെയാണോ ഇരിക്കുന്ന ആ സ്ഥലത്തല്ലാതെ വേറെ സ്ഥലത്ത് പുതിയ സ്ഥലത്ത് പോയിട്ടോ അത് പുതിയ ജോബോ അല്ലെങ്കിൽ പുതിയ മീൻസ് റിലേഷൻഷിപ്പ് ആയാലും നമ്മൾ പറയുകയാണെങ്കിൽ പഴയതൊന്നും വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിതം അങ്ങനെ ഉണ്ടാവുന്നില്ല. ഫുൾ സ്റ്റോപ്പ് ഇടരുത് നമ്മളുടെ ജീവിതത്തിൽ. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്ന ചെയ്ത് എത്രത്തോളം കൂടുതൽ കൂടുതൽ കോംപ്രമൈസ് ചെയ്യുമ്പോഴും അത് നിങ്ങൾക്കാണ് എഫക്റ്റ് ആവുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടാവുന്നില്ല. അത് കൂടുതലും നിങ്ങളുടെ ഫൈനാൻഷ്യൽ ഇതിലാണ് കാണിക്കുന്നത്. ഓക്കെ, അതേമാതിരി തന്നെ നിങ്ങൾ കംഫേർട്ട് സോണിൽ നിന്ന് നിങ്ങൾ മാറിയേ പറ്റുള്ളൂ. മീൻസ് നിങ്ങളുടെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ല ഇല്ലായിരിക്കുക. പക്ഷെ നിങ്ങളിത് ആരോടും പറയാതിരിക്കൂ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോണത് എന്ന് വെച്ചാൽ. അപ്പോൾ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ തോന്നുന്നത് എന്താന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങളൊന്നും വർക്കൗട്ട് ആവാത്ത എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറേ ആൾക്കാരുടെ അടുത്ത് നിങ്ങളുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ I mean മനസ്സിലുള്ള കാര്യം നടക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചൊക്കെ സീക്രസിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യൂ. അതേമാതിരി തന്നെ നിങ്ങൾ ചെയ്ത് തീർത്തതിന് ശേഷം നിങ്ങളുടെ റിസൾട്ട് കുറച്ചൊക്കെ ഒരു പോസിറ്റീവ് ആവുന്നതിന് ശേഷം മാത്രം നിങ്ങൾ മറ്റുള്ളവരെ നിങ്ങളുടെ കാര്യങ്ങൾ അറിയിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടെ നോക്കാം നമ്മളുടെ ഈ നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആവുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഫെബ്രുവരിയിൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ സിറ്റുവേഷൻ ഫെബ്രുവരിയിൽ ഇതാവുക എന്ന് നോക്കാം. ഓക്കെ, നിങ്ങൾ കുറച്ചൊക്കെ ഒരു മീൻസ് കംഫർട്ടായിട്ട് ഒരു കാര്യം നമ്മൾക്ക് നടക്ക നമ്മൾ കംഫർട്ടായിട്ട് ഇരുന്നു എന്ന് പറഞ്ഞാൽ നമ്മളുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. ഓക്കെ, അത് അതേമാതിരി തന്നെ നിങ്ങൾ ഇപ്പം ഹെൽപ്പ് ചിലപ്പോൾ നമ്മളുടെ ജീവിതം അങ്ങനെ ആയിരിക്കാം. പാസ്റ്റിലൊക്കെ നമ്മളെ എപ്പോഴും എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ ആ ഹെൽപ്പ് നിങ്ങൾക്ക് കിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്വയം അതിലേക്ക് പോവാതിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വയം ആ ഓരോ കാര്യത്തിനും ആക്ഷൻ എടുക്കാൻ നോക്കുക. ഓക്കെ, ഇനി നിങ്ങളുടെ സിറ്റുവേഷൻ ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസർ അറിയാം. ആൻസർ അറിയാം ഇൻ the sense, C ഗണേഷാണ് കാണിക്കുന്നത്. ഞാൻ ഈ കാർഡ് എടുക്കുകയാണ്. എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒബ്സ്റ്റിക്കിൾസ് ഇല്ലേ, അത് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ മറ്റുള്ളവരോട് പറയാതിരിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കാതിരിക്കൂ എന്താണ് ചെയ്യാൻ പോണത് എന്നുള്ളത്. അതേമാതിരി തന്നെ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഉണ്ടല്ലോ, നിങ്ങളുടെ സ്ട്രാറ്റജി നിങ്ങൾ എന്താണോ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങളതിൻ്റെ നെഗറ്റീവ്സും പോസിറ്റീവ്സും നിങ്ങൾ സ്വയം മനസ്സിലാക്കും. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, ഇവിടെ കാണുന്നത് അങ്ങനെയാണ്, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷെ നിങ്ങളത് മീൻസ് അത് ആക്ഷൻ എടുക്കുമ്പോഴെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നത് മാതിരിയായിട്ടാണ് കാണുന്നത്. അതിനെക്കാട്ടിലും കൂടുതൽ നിങ്ങൾ നിങ്ങളുടെ ഔട്ട്കം എന്താണെന്ന് അത് നിങ്ങൾക്കറിയാം. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിലേക്ക് നിങ്ങൾ എന്താ പറയുക, നമ്മൾ പറയില്ലേ കുളത്തിലിറങ്ങി പക്ഷെ ഇനി നനഞ്ഞു ഇനി മുങ്ങി കുളിച്ചിട്ട് കയറാന്ന് പറയില്ലേ, അതേമാതിരിയാണ് നമ്മൾ നനഞ്ഞു കഴിഞ്ഞാൽ ദേഹം നനഞ്ഞു എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പൂളിൽ ദേഹം നനഞ്ഞു എന്ന് പറഞ്ഞാൽ ശരിക്കും തലയും കുളിച്ചിട്ട് ഇങ്ങോട്ട് കയറിയാലേ നമ്മൾക്ക് നമ്മളുടെ കാര്യം നടക്കുള്ളൂ എന്നാണ്. അങ്ങനെയാണ് ചിലവരുടെ സിറ്റുവേഷൻ. മീൻസ് അത് നമ്മൾ ഒരാളില്ലെങ്കിലും നമ്മൾ തന്നെയാണ് അത് ചെയ്യേണ്ടത്. അതേമാതിരി തന്നെ നിങ്ങൾ ഈശ്വരനിലേക്ക് കുറച്ചൊക്കെ ഒരു വിശ്വാസം വയ്ക്കുകയാണെങ്കിൽ അത് നന്നായിരിക്കും. അതേമാതിരി തന്നെ നിങ്ങൾ സൂര്യന് വെള്ളം കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ചിലവർ നമ്മൾ പറയില്ലേ രാവിലെ എണീച്ച് നമ്മൾ സൂര്യഭഗവാന് വെള്ളം കൊടുക്കുകയാണെങ്കിൽ, എന്നിട്ട് സൂര്യനാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് എനർജി തരണത്. അപ്പോൾ ആ എനർജി ഒന്ന് സൂര്യൻ്റെ എനർജി നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഒരു ഇതായിട്ടിരിക്കുകയാണ്, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു നിങ്ങളുടെ ഫീലിംഗ് ആണ് അത് ശരിക്കും പറഞ്ഞാൽ. അത് നിങ്ങൾ അങ്ങനെയൊക്കെ ഫീൽ ചെയ്യുകയാണെങ്കിൽ രാവിലെ എണീച്ചിട്ട് ജസ്റ്റ് ഒരു സൂര്യനെ നോക്കി ഇങ്ങനെ തൊഴുകയാണെങ്കിൽ, അല്ലെങ്കിൽ സൂര്യഭഗവാന് ഒരു കുറച്ച് വെള്ളം കൊടുക്കുകയാണെങ്കിൽ ആ എനർജി നിങ്ങളൊന്ന് എന്ന് വെച്ചാൽ സൂര്യനാണ് എല്ലാ നമ്മളുടെ ജീവിതത്തിൽ വെളിച്ചം തരുന്നത്. എല്ലാവരുടെ ജീവിതത്തിലും എല്ലാവരുടെ ജീവിതത്തിലും വെളിച്ചം തരുന്നത് സൂര്യനാണ്. നമ്മൾ ഉണര ഉണരുക എന്ന് പറയില്ലേ, നമ്മൾ ഫിസിക്കലായിട്ടും മെൻ്റലായിട്ടും നമ്മൾക്കൊരു ഉണർവ് കിട്ടുക എന്നല്ല പറയില്ലേ, ആ ഉണർവ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശരിക്കും ഇത് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് നന്നായിരിക്കും നിങ്ങൾക്ക്. അതേമാതിരി തന്നെ നിങ്ങൾക്ക് ഒരു ഇതുമില്ല, തടസ്സങ്ങളും ഇല്ല. നിങ്ങൾ തടസ്സങ്ങൾ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളാണ്, നിങ്ങളുടെ മനസ്സാണ്. അപ്പോൾ അത് നിങ്ങൾ കുറച്ച് ലീപ്പ് ഓഫ് ഫെയ്ത്ത് ഒക്കെ എടുത്തേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ആക്ഷൻ എടുത്തേ പറ്റുള്ളൂ. നിങ്ങളുടെ ഐഡിയാസ്, പാസ്റ്റ് ഐഡിയാസ് വർക്ക് ചെയ്യുന്നില്ല പറഞ്ഞാൽ പുതിയ ഐഡിയ നിങ്ങൾ കണ്ടുപിടിക്കണം. പുതിയ പുതിയ സ്ട്രാറ്റജീസ് എന്തൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്യണം, അതനുസരിച്ചിട്ട് നിങ്ങൾ വർക്ക് ചെയ്യണം. ആ പുതിയ കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോകണം. അപ്പോൾ പഴയതിൽ തന്നെ ഇങ്ങനെ പിടിച്ചു തൂങ്ങിയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നിങ്ങൾ പുതിയ ഐഡിയ ഒക്കെ നിങ്ങൾ ഉണ്ടാക്കണം. അതേമാതിരി തന്നെ നിങ്ങൾക്ക് വല്ലവരുടെ ഹെൽപ്പ് വേണമെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവരുടെ ഹെൽപ്പിനെക്കാട്ടിലും കൂടുതൽ നിങ്ങൾക്ക് ഈശ്വരനിൽ നിങ്ങൾ അവനവനെ വിശ്വസിക്കുക. അതേമാതിരി തന്നെ ഈശ്വരൻ്റെ ഈശ്വരനിൽ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുക. ഓക്കെ, സോ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശരിക്കും പറഞ്ഞാൽ വരാൻ പോണത് ഫെബ്രുവരിയിൽ. നിങ്ങൾ ആക്ഷനും അങ്ങനെയൊക്കെയാണ് എടുക്കാൻ പോണത്. എന്നാലും നമുക്ക് നോക്കാം, ഏഞ്ചൽസ്, അതേമാതിരി തന്നെ ഏഞ്ചൽ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാൻ പോണത്, അതിൽ അതേമാതിരി തന്നെ എന്ത് ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് തരാൻ പോണതെന്ന് നോക്കാം. ഓക്കെ, നോക്കൂ, നിങ്ങളുടെ ഇതിൽ ചേഞ്ചസ് നിങ്ങൾ തന്നെയാണ് ചെയ്ത് ചെയ്യേണ്ടത്. അതേമാതിരി തന്നെ നിങ്ങളിപ്പോൾ വല്ല ഗ്രഡ്ജസ് ഒക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതേ അത് നമ്മൾ ഒരാളായിട്ട് ഒരു ഫ്രണ്ട്സ് ആണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, ചിലപ്പോൾ നമ്മളുടെ റിലേഷനിലാണെങ്കിലും ശരി, എന്തൊക്കെയാണെങ്കിലും ശരി, നിങ്ങൾ ഒരു ഗ്രഡ്ജസ് ഒക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടെന്ന് പക്ഷെ അതൊക്കെ മാറ്റും. മീൻസ് നമ്മളിപ്പോൾ ഒരാളെ പറ്റി എന്നെ വിചാരിക്കുകയാണ്, നമ്മളെ അവർ അവരെന്നെ ഇങ്ങനെ ചെയ്തു, അവരെന്നോട് ഇങ്ങനെ പറഞ്ഞു, അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് എന്താണോ ചെയ്യേണ്ടത് ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. അപ്പം ആ കാര്യങ്ങൾ നമ്മളുടെ മുടങ്ങിക്കിടക്കുകയാണ്. അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ പറഞ്ഞാൽ അവരെയൊക്കെ മറന്നു കളയൂ, let go ചെയ്യൂ. ഓക്കെ, let go ചെയ്യൂ. അങ്ങനെ let go ചെയ്താൽ മാത്രമേ നമ്മൾക്ക് മുന്നിൽ പോകാൻ പറ്റുള്ളൂ. നമ്മൾ കുറേ മീൻസ് നമ്മളുടെ സറൗണ്ടിങ്സിൽ എന്തെങ്കിലുമൊക്കെ നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ അതിനെ അതിൽ നിന്നിട്ടൊക്കെ മാറാൻ നോക്കും. മീൻസ് അത് നിങ്ങൾ ഉൾക്കൊള്ളണ്ട, അത് നിങ്ങൾ നമ്മൾ പറയില്ല ഈ ചെവി കേട്ട് ഈ ചെവി കൂടെ വിട്ട് കളയണം, അല്ലെങ്കിൽ ആ സിറ്റുവേഷനിലേക്ക് നമ്മൾ അധികം ഇൻവോൾവ് ആവാതെ നോക്കൂ, ആ ഇൻവോൾവ് ആകാതെ നോക്കൂ. അത് നിങ്ങളുടെ എനർജി കുറേ സക്ക് ചെയ്യുന്നത് മാതിരിയുണ്ട്. അപ്പോൾ അതിൽ നിന്നിട്ട് കുറച്ചൊക്കെ നിങ്ങൾ മാറി നിൽക്കൂ. അതൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷനിലുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ചിലപ്പോൾ നിങ്ങൾ ഫൈനാൻഷ്യലി വല്ല കാര്യങ്ങൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ട്രൈ ചെയ്യുമ്പോൾ അത് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങളതിനെ വിട്ടേക്കൂ. അതിനെ വിട്ട് നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യാൻ നോക്കൂ. അപ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് അബണ്ടൻസ് വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. ഇത് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നു അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you, thank you friends.